ജാമ്യം കിട്ടി പുറത്തിറക്കിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും കേസ്. പൂജപ്പുര ജയിലിന് മുന്നിൽ ആഹ്ലാദ പ്രകടനം നടത്തിയതിനാണ് കേസ്. രാഹുലിന് പുറമെ കോൺഗ്രസ് MLA-മാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. നേരത്തെ രാഹുലിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിന് പിന്നാലെ നേതാക്കൾ സ്വീകരണം നൽകിയിരുന്നു. 8 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമായിരുന്നു രാഹുൽ പുറത്തിറങ്ങിയത്. ഷാഫി പറമ്പിൽ, അൻവർ സാദത്ത് അടക്കം കണ്ടാലറിയാവുന്ന 50 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ജയിൽ ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ ബോർഡ് നശിപ്പിച്ചതിനുമാണ് കേസ്. പൂജപ്പുര ജയിലിന് മുന്നിൽ സ്വീകരണമൊരുക്കിയതിന് 12 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിയാക്കിയാണ് കേസിപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ രണ്ടാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒന്നാം പ്രതി യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം സജീറാണ്. അതേസമയം സ്വീകരണത്തിനിടെ അറസ്റ്റ് ചെയ്തതിനെതിരെ രാഹുൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധ മാർച്ചുകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലെല്ലാം ജാമ്യം ലഭിച്ചതോടെ 8 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മോചിതനായത്. ദേശീയ പ്രസിഡന്റ് BV ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും ജയിലിന് പുറത്ത് പുഷ്പവൃഷ്ടിയും തുറന്ന വാഹനത്തിലെ യാത്രയുമായി സ്വീകരണം നൽകിയിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലും DGP office March കേസിലുമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട മറ്റ് 2 കേസുകളിലും നേരത്തെ രാഹുലിന് ജാമ്യം ലഭിച്ചിരുന്നു. സമരത്തിനിടെ ജയിൽ സ്വാഭാവികമാണെന്നും തന്നെ അറസ്റ്റ് ചെയ്ത രീതിയായിരുന്നു പ്രശ്നമെന്നും രാഹുൽ വാർത്താസമ്മേളനത്തിൽ പറയുകയും ചെയ്തു. പോലീസ് കൊടും കുറ്റവാളിയെ പോലെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം ഇതിനൊക്കെ തിരിച്ചു കിട്ടുന്നത് പിണറായിയും സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രിയെ അസ്വസ്ഥനാക്കുന്ന സമരവുമായി മുന്നോട്ടു പോകുമെന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു.
ഈ 9 ദിവസക്കാലം അതിനു മുൻപ് നിർലോഭമായ പിന്തുണ നൽകിയ എന്റെ അമ്മയടക്കമുള്ള ഈ നാട്ടിലെ മുഴുവൻ അമ്മമാരോട്, ഈ നാട്ടിലെ മുഴുവൻ മലയാളികളോടുള്ള ഹൃദയത്തിന്റെ ഭാഷയിലെ നന്ദി വരും ദിനങ്ങളിലെ ശക്തമായ പോരാട്ടത്തിലൂടെ തന്നെ നമ്മൾ പ്രതിഫലിപ്പിക്കുകയും തന്നെ ചെയ്യും എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഈ നാടാവശ്യപ്പെടുന്ന പോരാട്ടം അത് ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്ന നാളെയെങ്കിൽ നാളെ വീണ്ടും ആ പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഒരൊറ്റ കാര്യം, ഈ നാട് വാഴുന്ന രാജാവെന്ന് വിചാരിക്കുന്ന പിണറായി വിജയനോട് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കിരീടം താഴെ വെക്കുക, ജനങ്ങൾ പിന്നാലെയുണ്ട് എന്ന് കേരളത്തിന്റെ രാജാവ് ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ ഒരു മനുഷ്യന്മാരുടെ ജീവിതത്തെ ദുസ്സഹമാക്കുവാനോ തടസ്സപ്പെടുത്തുവാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിശക്തമായിട്ടുള്ള പോരാട്ടവുമായി നമ്മൾ പോരാട്ടഭൂമിയിൽ തന്നെ ഉണ്ടാകും. ജയ് യൂത്ത് കോൺഗ്രസ്.